കണ്ണൂർ തളിപ്പറമ്പ് മേഖലയിലെ കരിമ്പത്ത് വീണ്ടും എംഡിഎംഎ പിടിച്ചെടുത്തു. 2.621 ഗ്രാം എംഡിഎംഎയുമായി രണ്ടുപേർ അറസ്റ്റിലായി. അള്ളാങ്കുളം ഷെരീഫ മൻസിലിൽ കുട്ടുക്കൻ മുജീബ്, ഉണ്ടപ്പറമ്പിലെ ആനപ്പൻ വീട്ടിൽ എ.പി. മുഹമ്മദ് മുഫാസ് എന്നിവരാണ് അറസ്റ്റിലായത്. എസ്ഐ കെ.വി. സതീശനും റൂറൽ ജില്ലാ പോലീസ് മേധാവി അനുജ് പലിവാളിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളായ കുട്ടൂക്കൻ മുജീബിന് 40 വയസ്സും മുഹമ്മദ് മുഫാസിന് 28-ഉമാണ് പ്രായം. മുഫാസ് നേരത്തെ എൻഡിപിഎസ് കേസിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. സംസ്ഥാനപാതയിൽ കരിമ്പം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയുടെ സമീപത്ത് വെച്ചാണ് കെഎൽ 59 എഎ 8488 നമ്പർ ബൈക്കിൽ ശ്രീകണ്ഠാപുരം ഭാഗത്തു നിന്നും തളിപ്പറമ്പിലേക്ക് വരുന്നതിനിടയിൽ ഇവർ പോലീസ് പിടിയിലായത്. ഇവരിൽ നിന്നും മൂന്ന് മൊബൈൽ ഫോണുകളും വാഹനവും പോലീസ് പിടിച്ചെടുത്തു. തളിപ്പറമ്പ് പ്രദേശത്ത് യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമിടയിൽ എംഡിഎംഎ എത്തിക്കുന്നവരിൽ പ്രധാനികളാണ് ഇരുവരുമെന്ന് പോലീസ് പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.